റിയാസ് വന്നു മക്കളെ, വന്നു. വന്ന് ലക്ഷ്മി അടുത്ത് പറയാണ്, മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് സംസാരിക്കണം കേട്ടല്ലോ, മര്യാദയ്ക്ക് സംസാരിക്കണം. ലക്ഷ്മിയും റിയാസും കൂടെ ഇന്ന് അടി പൊട്ടും. എൻ്റെ മര്യാദ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ ഗസ്റ്റുകളോട് പെരുമാറുന്നത്? നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നല്ല ലക്ഷ്മിയുടെ അടുത്ത് ഉടുത്ത് വറക്കുകയാണ് റിയാസ്. റിയാസ് കയറി വന്നതിന് ലക്ഷ്മിക്ക് സപ്പോർട്ട് കിട്ടോ എന്നൊരു മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്തായാലും ലക്ഷ്മി നെഗറ്റീവ് തന്നെയാണ്. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ലൈവിൽ നടന്ന കാര്യങ്ങളും പറയാനുണ്ട്. ആര്യന് മനസ്സിലായിരിക്കുകയാണ് ഞാൻ ജിസേലിന്റെ ഷാഡോ ആണെന്ന്. വീടിനകത്ത് കളിയാക്കുന്ന ഇരട്ടപ്പേരുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള ആറ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റും പ്രൊമോഡ് അപ്ഡേറ്റും പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആദ്യം ഞാൻ പ്രൊമോയുടെ കാര്യം പറഞ്ഞിട്ട് ലൈവിലോട്ട് വരാം. പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ റിയാസ് ആണ് വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നു. നൂറയും ആതിരയും കൂടെ ഇങ്ങനെ ചാടിയാന്ന് പറഞ്ഞ് കയ്യൊക്കെ കൊട്ടുകയാണ്. വേറെ ഒന്നുമല്ല, കമ്മ്യൂണിറ്റിയിലെ മെമ്പർ ആണല്ലോ റിയാസും. അപ്പൊ കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ് ഈ പറയുന്ന നൂറ ആദില. അപ്പൊ അവർക്ക് അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ലക്ഷ്മിയും കയ്യൊക്കെ കൊട്ടി ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ റിയാസ് ചോദിക്കുന്നു, ഇംഗ്ലീഷിലാണ് മൊത്തം ചോദിക്കുന്നത്, പക്ഷെ ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ലക്ഷ്മി? ഇല്ല, എനിക്കൊരു പ്രോബ്ലം ഇല്ല എന്നിങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്. ആ അല്ല, നിങ്ങൾ ഗസ്റ്റുകളുടെ അടുത്തൊക്കെ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇതാണോ നിങ്ങളുടെ മര്യാദ? ആ, ഞാൻ ഗസ്റ്റ് അടുത്തൊക്കെ ഗസ്റ്റ് അടുത്തെന്നല്ല, ഞാൻ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ഇതിന് മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, എൻ്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എല്ലാവരുടെ അടുത്തും മര്യാദയ്ക്ക് തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് ലക്ഷ്മി. അപ്പൊ റിയാസ് ഏ എന്നിങ്ങനെ നോക്കുന്നിടത്ത് വെച്ചാണ് പ്രമോ തീരുന്നത്. എന്തായാലും ഇവര് തമ്മിൽ ഒരു അടി പൊട്ടാനുള്ള സാധ്യതയുണ്ട്. നെഗറ്റീവായി കിടക്കുന്ന ലക്ഷ്മി വന്ന് കുത്തി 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 റിയാസ് പോസിറ്റീവ് ആക്കുമോ എന്നൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി മോർണിംഗ് ലൈവിൽ നടക്കുന്നത് ആറ് മണിയാകുമ്പോൾ തന്നെ എല്ലാവരും പുറത്ത് ആക്ടിവിറ്റി ഏരിയയിലാണ് കിടക്കുന്നത്. ഇന്നലെ മൂന്ന് മണി വരെ എൻ്റെ പൊന്നെ ലൈവിനകത്ത് നടന്നേക്കെ നിങ്ങൾ കാണണമായിരുന്നു, ശോഭയും അനീഷും കൂടെ ആയിട്ടുള്ള കോംപ്രമൈസ് ഒക്കെ. പിന്നെ എന്ത് ചെയ്യുന്നു, ശോഭയും ഷിയാസും അകത്താണ് കിടക്കുന്നത്. ആദിലയും അതുപോലെ തന്നെ നമ്മുടെ ആര്യനിക്കും അകത്ത് കിടക്കാണ്. ഹോട്ടലിന്റെ ഉടമയുടെ മകളും അതുപോലെ തന്നെ പിന്നെ ഉടമയുടെ മകളുടെ ഫ്രണ്ടും ആണല്ലോ. അങ്ങനെ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് അനീഷ് വരുമ്പോൾ തന്നെ നല്ല മഴ പെയ്ത് നിൽക്കുന്ന അന്തരീക്ഷം മൊത്തം വീട് മൊത്തം നനഞ്ഞു കിടക്കാണ്, പുറത്ത് നനഞ്ഞു കിടക്കുന്നു. ബിഗ് ബോസ് മരത്തിന്റെ ഇലയെല്ലാം താഴെ വീണ് കിടക്കുന്നു. ബിഗ് ബോസ് നന്നായിട്ടുണ്ട്, ബിഗ് ബോസ് നന്നായിട്ടുണ്ട്. എട്ട് മണിക്ക് പാട്ടെടുന്നു. ഏതാണ് ഇന്നത്തെ പാട്ട്? തുടക്കം മാംഗല്യം, അതാണ് പാട്ട്. പാട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ശോഭ രാവിലെ തന്നെ ഓരോ ആൾക്കാരെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്താണ് ഓരോരുത്തരും നമുക്ക് ഇരട്ടപ്പേരിട്ടാലോ, അവർക്ക് ഇരട്ടപ്പേരിടാം. എന്താ ഇരട്ടപ്പേര്? ഇവര് തന്നെ വീടിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇരട്ടപ്പേരുകളൊന്നും കൂടി ഒഫീഷ്യലി ശോഭ ഇട്ട് കൊടുക്കുന്നു റൂമിനകത്തൊക്കെ ഇരുന്നിട്ട് ബിഗ് ബോസിന്റെ കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട്. ഷിയാസ് ഇതേ സമയം എന്ത് ചെയ്യുന്നു, സാബുമാനെ കുറിച്ചിട്ട് അനീഷിൻ്റെ അടുത്തൊക്കെ പറയണം. നല്ല സമയമാണ് സാബുമാനിക്കും ആര്യനിക്കൊക്കെ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സും അതുപോലെ ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ കയറി വരാൻ പറ്റിയ സമയമാണ്, ബിഗ് ബോസ് നല്ലപോലെ പെർഫോം ചെയ്താൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആര്യനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നു ജിസേലിന്റെ നിഴലാണ് ഞാൻ എന്ന് ശോഭ പറഞ്ഞ കാര്യം ആര്യനിരുന്ന് ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ നിന്റെ നിഴലാണ് എന്നൊരു സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഏ അപ്പൊ അത് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാണ്, അത് ഒരിക്കലും എനിക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇനി എന്ത് ചെയ്യണം എന്നൊരു ഡിസ്കഷനിലാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. വെളിവ് വന്ന് ഈ ചെക്കൻ ഒറ്റയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. ഇവർ രണ്ടുപേരോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വീടിനകത്ത് കളിയും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ നടക്കുന്നത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാൻ. ഇപ്പൊ റിയാസ് വരാനുണ്ട്, ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ റിയാസ് വരും. നമുക്ക് അതിന്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.